ഇതൊക്കെയാണ് അവസ്ഥ. അതാണ്ട് ഇതൊക്കെ താൽക്കാലികമായിട്ടൊരു മണ്ണിട്ട് മൂടിയിട്ടുള്ള രൂപം. ഒരു വണ്ടി ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ആ വണ്ടിയുടെ കാര്യം കട്ടപ്പുകയാണ്. കണ്ട, ഇവിടെ ആകെ കുഴിഞ്ഞിട്ട് റോഡൊക്കെ കണ്ട, റോഡ് പാതിയിൽ മുകളിൽ ഒരു വാഹനം ഒന്ന് ഇറക്കി പിടിച്ചു കഴിഞ്ഞാൽ ഒരു വാഹനം ഒന്ന് ഇറക്കി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വാഹനത്തിന്റെ കാര്യം കട്ടപ്പുകയാണ്. അപ്പോൾ റോഡാണ് ഈ കാണുന്നത്. റോഡിന് സൈഡ് കോൺക്രീറ്റ് ചെയ്തൊക്കെ കണ്ട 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 ഇതിലെന്താ ഉള്ളത്? ഇപ്പോൾ റോഡ് റോഡാണ്. റോഡിന്റെ വീതിയൊക്കെ കാണുന്നത്. ഒരു വാഹനം കഷ്ടിച്ച് പോവാം. കണ്ട, ഇതിലേക്കൊക്കെ വാഹനങ്ങൾ വീണ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. കണ്ട, ഇതാ ഇതാ കണ്ട, ഇത് ഈ ഈ കാണുന്ന മണ്ണിട്ട സ്ഥലങ്ങളൊക്കെ ആകെ എന്താ പറയുക, ഒരു വാ ഒരു വീല്, ഏതെങ്കിലും ഒരു വണ്ടിയുടെ വീല് അതിലിറങ്ങിയാൽ മതി, പിന്നെ അവൻ കുടുങ്ങി. അതാണ് വളരെ മോശമാണ്. എന്തുകൊണ്ട് നമ്മളൊക്കെ ഇത്ര നേ കാലം കാത്ത് ഇതൊന്നും ചെയ്ത് ചെയ്യാതെ? കണ്ടാ, ഇതാ നോക്കൂ, കണ്ടാ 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 എന്താ റോഡുള്ളത്? ഇതാ.